ഇല്ല, പപ്പടം പി എം ആർ ചൊറിയായിരുന്നു.
എന്തുദ്ദേശിച്ചാണ് എന്നെ കൊണ്ട് നടക്കണം? എന്റെ കണ്ണില്ല, പിസ്റ്റലില്ല, ഒന്നുമില്ല. എന്നെ കൊണ്ട് നടക്കണം എന്തിനാണ്?
നീ എന്തിനാ
എന്നെ എന്തിനാണ് കൊണ്ട് നടക്കണം? ഈ ഡ്രസ് വിട്ട് എന്നെ കൊണ്ടുപോകണ പ്രതിമ പോലെ.
ഇറങ്ങി അടിയടാ.
ബൈ. അടി ഇറങ്ങി അടിക്കാം, ഇറങ്ങി.
പി എം അവന് സംസാരിക്കാൻ വയ്യ മാനോ.
അവന്മാരിറങ്ങി അടിക്കുന്നേ, ഇറങ്ങി അടിക്കുന്നേ പമ്പിന്റെ ഫ്രണ്ടിലെ.
ദോ, ദോ,
വയ്യടാ അവന്മാർക്ക്.
അളിയാ, ഇടിക്കുന്നൊന്നും കേൾക്കുന്നില്ല. സ്റ്റീവേ, ഹലോ.
എന്റെ പുറകില് അവസരമായവേ, എന്റെ
ഓശനെ ഓശനെ പോ, ഓശനെ ഓശനെ പോ.
നിന്റെ പൈസ ഇല്ലേ മാമാ?
എടാ എല്ലാരും ഓശനെ വാ, ഓശനെ വാ. ഓ ബാക്കപ്പ് വേണേ. ഓശനെ വാ എല്ലാരും. ടയർ പൊട്ടിക്കാൻ നോക്കേ. അളിയാ, ബ്ലിപ്പില്, ആ ബ്ലിപ്പില്. അളിയല്ലേ, ബാക്കില് ബാക്കില് ബാക്കിൽ മലയില് മലയില്. ആ, ഈ വഴി കേറ്, കേറ്. ഇച്ചിരി
നമുക്ക് നമുക്ക് ബാക്ക് സൈഡ്, ബാക്ക് സൈഡ് അമ്മോ.
കേറ്, കേറ്.
ബാക്ക് സൈഡ് കുത്തി ഒരു ഒരു ടീം അടിയടാ. ബാക്ക് സൈഡ് കുത്തി അടി നൈസില് ബാക്ക് സൈഡില്.
നമുക്ക് സൈഡിൽ കൂടെ പോകാമേ. റോഡ് ഓപ്പൺ ആണ്.
നമ്മുടെ ഒരു വണ്ടി എന്തോ പറഞ്ഞു.
ടയർ പൊട്ടിയേ, ഞങ്ങള് ഇങ്ങോട്ട് പോവാ.
സീനില്ല സീനില്ല, പോട്ട് പോട്ട് പോട്ട്.
ഷോപ്പിലോട്ട് പോവാ, ടി വി ഷോപ്പ് സൈഡിലോട്ട്.
വാ, വാ, ടി വി ഡ്രസ് ഷോപ്പിൽ.
നമ്മളായിരിക്കും
ഡ്രസ് ഷോപ്പില്, ഡ്രസ് ഷോപ്പിലൊക്കെ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
Dress shop, dress shop, dress shop, dress shop.
നമുക്ക് എടാ ഡുവൽ എടുക്കാം സ്റ്റീവേ. ഡ്രസ് ഷോപ്പിൽ ഇറങ്ങിയിട്ടേ.
ആ, എന്നെ
ആ, ആ, അവിടെ മണ്ടയ്ക്ക് കയറിക്കോ. നമ്മളാളും കുറവാ, നമ്മളാറും കൂടെ ഉണ്ട്. നമ്മളെ വണ്ടി ടയർ.
നമ്മളാള് കൂടുതലാ, കുറവാണ്. നമ്മുടെ ബാക്കിൽ മൂന്നാല് വണ്ടി ഉണ്ട്.
എടാ ഈ ഡ്രസ് ഷോപ്പിന്റെ സൈഡ് എല്ലാരും അങ്ങ് ഇറങ്ങിക്കോ. ഡ്രസ് ഷോപ്പ് ഉള്ളിൽ നേരെ നിന്ന് അടിക്കോ.
നമ്മൾ ഡ്രസ് ഷോപ്പിന് മണ്ടേ കയറണ കേട്ടാ.
വാ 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 വാ. ഡ്രസ് ഷോപ്പിന്റെ മണ്ടേ കയറിക്കോ എല്ലാരും.
അടി എടുത്തടി.
അടി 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 അടി.
മണ്ടേ കയറി, മണ്ടേ കയറി, എല്ലാം അടിക്കാൻ നിൽക്കില്ല, മണ്ടേ കയറി.
അമ്മാര് ബാക്കി ഇറങ്ങിയേ, ബാക്കി കുത്തിച്ച, എടാ ബാക്കി കുത്തിച്ച, എടാ ബാക്കില്
ബാക്കി കുത്തിച്ച, ബാക്കി കുത്തിച്ച അവന്മാര്.
എടാ ആണ്ടാ ആണ്ടാ ആണ്ടാ.
One down, one down. എടാ നമ്മളെ ബാക്കി വരുവേ, ഡ്രസ് ഷോപ്പിന്റെ ബാക്കിൽ വരുവേ.
ലൊക്കേഷൻ പറ, അവിടുത്തെ ലൊക്കേഷൻ പറടാ.
Shop dress. ഇവിടെ ആണോ?
Two down, two down. എന്തൊക്കെ കളിയാ ചെയ്യാൻ പറ്റുന്ന അത്ര ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും എടുത്തിട്ടുണ്ട്.
ഇതിന്റെ പേര് ചോദിച്ചെന്നങ്ങ് പറഞ്ഞാൽ കേട്ടാ പാല അവിടെ നിന്നാണ്.
പപ്പടം എന്ന് പറയുമ്പോ എന്തൊരു പട്ടിക്കിടുന്നായിരുല്ലേ അവന്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
മൂന്നുപേര് വന്നാ മതിയേ. ഒരാള് വണ്ടി ഇരുന്നോ അവിടെ വണ്ടി.
ഹലോ
ഹലോ ഹലോ എന്താണ് മീറ്റിംഗ് വിളിച്ചത്?
ആ ആ
എന്താണ്? ആ കേക്കാം.
മീറ്റിംഗ് നമ്മളാണോ വിളിച്ചത്? എന്നാ കാര്യം പറയണം.
ആ നിങ്ങള് നമ്മുടെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാരെ അടിച്ചു കൊന്നായിരുന്നു കുറച്ച് മുമ്പായിട്ട്, ഓർമ്മയുണ്ടാ?
കൊന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ നിങ്ങൾ അടിച്ചു കൊന്നു.
ആ അത് വെറുതെ കൊന്നതല്ല.
ഞാൻ ചോദിക്കാം ആ ഞാൻ ചോദിക്കാൻ വന്നപ്പോ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ ഫസ്റ്റ് റെസ്പോൺസ് എന്ന് പറയുന്നത് എനിക്ക് അവനെ കണ്ടിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ അവനെ
ഫസ്റ്റ് റെസ്പോൺസ് അങ്ങനെ ആണെങ്കിലും രണ്ടാമത് പുള്ളി കറക്റ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നില്ലേ എന്ത് കാരണമെന്ന്?
ആണ്. ഓക്കെ, ഞാൻ ഓക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാലേ
ആ പറഞ്ഞു പറഞ്ഞു.
ഓക്കെ, ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഇഷ്യൂസ് ഉണ്ടായെങ്കിലും ഓക്കെ, അത് നിങ്ങൾ ഒന്നെങ്കിലും സംസാരിച്ച് തീർക്കാമായിരുന്നു.
സംസാരിച്ച് തീർക്കാമായിരുന്നു. ഞാൻ പറയാം, അവിടെ എക്സ്പ്ലെയിൻ ചെയ്തപ്പം ബ്രോ ആയിരുന്നു, ബ്രോ ബ്രോനോടായിരുന്നു എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പൊ ബ്രോ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ചാല് ചോദിക്കട്ടെ, ചോദിച്ചിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞാണ് ബ്രോ അവിടുന്ന് പോന്നത് അല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മള് നമ്മൾ സംസാരിക്കാൻ വേണ്ടി വീണ്ടും ചാറ്റിലിട്ട് ഡ്രോപ്പ് നമ്പർ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്തില്ല. എന്നിട്ട് മുതുക്കില് ആ എന്നിട്ട് മുതുക്കില് വീണ്ടും മുതുക്ക് ആ ഇട്ടായിരുന്നു ഇട്ടായിരുന്നു ബ്രോ.
ഓൾറെഡി നമ്മളെ കൂട്ടത്തിലൊരുത്തനെ അടിച്ച സ്ഥിതിക്ക് നമുക്ക്
അല്ല അടി അല്ല ബ്രോ, അല്ല അല്ല നിങ്ങളുടെ ലീഡറാണ് ഇപ്പൊ പറഞ്ഞത് സംസാരിക്കണ്ടേന്ന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
കേട്ടു ബ്രോ, നിങ്ങളുടെ വായിന്ന് നമ്മൾ കേട്ടു നിങ്ങളാണ് കൊന്നത്
ബ്രോ, ഞങ്ങളാണ് കൊന്ന
ചോദിച്ച സ്ഥിതിക്ക് പിന്നെ നമ്മൾ ചെയ്യണ്ടേ
ബ്രോ? അങ്ങനാണെങ്കിൽ അന്നേരം അന്നേരം പറയണമായിരുന്നു, അല്ലാതെ അന്നേരം വന്നിട്ട് സംസാരിച്ചിട്ട് പറയാന്ന് പറഞ്ഞിട്ട് പിന്നെ ചുമ്മാ വന്ന് അടിക്കുന്നത് അതൊരു.
ഞാൻ പറഞ്ഞെന്താ, ഞാൻ ചോദിച്ചിട്ട് നിങ്ങളെ വിളിച്ച് പറയാം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ നിങ്ങൾ ആരെ ആരെയോ ഒരാൾ
എന്നിട്ട് വിളിച്ചു പറഞ്ഞു വിളിച്ചു പറഞ്ഞു എന്നിട്ട് വിളിച്ചു പറഞ്ഞു ആരോടാ പറഞ്ഞേ?
പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളോട് ഡ്രീം വിളിക്കുമെന്ന് പറഞ്ഞു പറഞ്ഞു.
നമ്മള് നമ്മുടെ കേട്ടിട്ടില്ല.
ആരെ വിളിച്ചേ? ആരെ വിളിച്ചേ? ഡ്രീം ആരെ വിളിച്ചേ?
ആരാണ് വിളിച്ചതെന്ന് കൂടെ പറഞ്ഞ് നമ്മൾ അറിഞ്ഞിട്ടില്ല. ഞാൻ എന്നിട്ടും അവിടെ മുതുക്കി വെച്ചിട്ട് സംസാരിച്ചായിരുന്നു, നമുക്ക് സംസാരിക്കാം, അപ്പൊ നിങ്ങൾക്ക് വയ്യ അടിക്കാം എന്നും പറഞ്ഞാണ് നിങ്ങൾ ആ ഒരു മൈൻഡ് സെറ്റിലാണ് വന്നത്.
അതേ ബ്രോ, കാരണം ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളിൽ ഡൗൺ ആയേ.
അതെന്തൊരു ന്യായം ബ്രോ.
ബ്രോ, നിങ്ങൾക്ക് ആ ഒരു ഫൈറ്റ് സിറ്റുവേഷൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ആദ്യമേ
സംസാരിച്ചിട്ട് അങ്ങ് അടിക്കാം ബ്രോ, അത്ര മതി. അല്ലാണ്ട് ചുമ്മാ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് അടിക്കുന്നത് ഒരുമാതിരി മറ്റേ പരിപാടിയാണ്.
നമുക്കൊന്നുമില്ല ബ്രോ, നമുക്ക് ഇതാ രണ്ട് സൈഡ് സംസാരിച്ചിട്ട് വോറിട്ടങ്ങ് അടിച്ച് തീർക്കാം.
ആ
വോറിലങ്ങ് തീർക്കാം.
അതാണ്
നമുക്ക് സംസാരിച്ച് അലമ്പാക്കേണ്ട ആവശ്യമില്ല.
ബ്രോ ഇത് ഓക്കെ ബ്രോ, ഇനി വരുന്ന ഇതൊക്കെ പ്രോപ്പർ ആയിരിക്കണം, അത്രേ പറയാനുള്ളൂ.
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഓക്കെ, ഞങ്ങൾക്ക് സംസാരിക്കാൻ ഞങ്ങൾ റെഡിയാണ്.
തൊട്ട് പിടിച്ച് മാന്തി എന്ന് പറയുന്നത് നമുക്കും താല്പര്യമില്ല എടുക്കാൻ വേണ്ടിട്ട്.
കൂട്ടത്തിലെടുത്ത കൊന്നത് തൊട്ട് പിടിച്ചെന്നല്ല,
അല്ല
നിങ്ങൾ അടിച്ചതിന് നമുക്കും കുഴപ്പമൊന്നുമില്ല, പക്ഷെ അറ്റ്ലീസ്റ്റ് സംസാരിക്കാന്ന് പറഞ്ഞിട്ട്
ചോദിക്കാൻ വരേണ്ടത് ഞാൻ ഇവിടെ പറഞ്ഞില്ല.
നമ്മൾ നിങ്ങൾക്ക് നമ്പർ ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞായിരുന്നു, അപ്പൊ നിങ്ങൾ നമ്പർ ഡ്രോപ്പ് ചെയ്തിട്ടാണ് നിങ്ങൾ കാണിച്ചത്, മനസ്സിലായില്ലേ? നമ്മളപ്പോ സംസാരിക്കാൻ
ഡ്രീം വിളിച്ചെന്നാ പറഞ്ഞത്, അതുകൊണ്ടാണ്.
ഇല്ല ബ്രോ, അങ്ങനെ കോള് വന്നിട്ടില്ല.
വിളിച്ചില്ലായിരുന്നു, നമുക്ക് അങ്ങനെ കോൾ വന്നിട്ടില്ലായിരുന്നു. നിങ്ങൾ അത്രയും ഗ്യാങ് കൊണ്ട് കണ്ടപ്പോ നമ്മൾ സംസാരിക്കാം എന്നാണ് പറഞ്ഞത് നമ്മുടെ സൈഡിൽ. അവിടെ വെടിവെച്ചാലും കുഴപ്പമില്ല, അപ്പൊ സംസാരിക്കാന്ന് പറഞ്ഞു. എന്നിട്ടും നിങ്ങൾ വെടി നിർത്തുന്നില്ല, മനസ്സിലായില്ലേ? അവിടെ വന്ന് നിങ്ങളെ വെടി അടയെന്ന് സംസാരിക്കും നമ്മള്, എന്നിട്ടും സംസാരിക്കാനൊന്നുമില്ല.
ഞാൻ നിങ്ങളുടെ നമ്പർ എന്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ നമ്പർ ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് പറഞ്ഞേക്ക്, ഞങ്ങൾ സിറ്റുവേഷൻ എടുക്കാൻ വരുന്നുണ്ടെന്ന് വിളിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ബ്രോ, ഇത് ഇതിന്റെ തുടക്കം ആ ഒരു ഇത് സിറ്റുവേഷൻ ട്രിഗർ ആവുന്ന നിങ്ങളുടെ സൈഡിൽ നിന്നാണ്. ആ ആദ്യം നിങ്ങളുടെ സൈഡിലുള്ള മരിച്ചെന്ന് പറഞ്ഞില്ലേ പുള്ളിക്ക്? ഞാൻ ബ്രോയ്ക്ക് നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നായിരുന്നു. ആ പുള്ളിക്കാരന്റെ അടുത്ത് വന്ന് പപ്പടം പേര് ചോദിച്ചു, പുള്ളിക്കാരൻ ലൂഫി എന്തോ പറഞ്ഞു. അപ്പൊ പപ്പടം എന്തോ ലൂഫിയുടെ മങ്കിയാണെന്ന് ചോദിച്ചു. തിരിച്ച് പപ്പടത്തിന്റെ പേര് ചോദിച്ചു, പപ്പടം ഒരു പപ്പു എന്ന് പറഞ്ഞു. അപ്പൊ നല്ല പേര്, പട്ടിക്കിടാൻ പറ്റിയ പേരെന്ന് പറഞ്ഞു. അങ്ങനെ
സംഭവം നമുക്ക് ട്രിഗർ.
അതിന്റെ ഇടയിലൊന്നും സംസാരം വന്നില്ല.
അതിന്റെ ഇടയിൽ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇതാണ് ഞാൻ അവിടെ വന്ന് കേൾക്കണത്. ഇതാണ് ഞാൻ കേട്ട കാര്യം പറഞ്ഞു. അവിടെ നടന്ന എന്റെ പറഞ്ഞല്ല.
പപ്പടത്തിന്റെ ഭാഗത്തുനിന്നാണ് ട്രിഗറിംഗ് ആയിട്ടുള്ള സംസാരം വന്നു, അങ്ങനെയാണ് തിരിച്ച് സംസാരിച്ചത്.
ഇല്ല ഇല്ല, അവൻ പേര്
പേര് പറഞ്ഞപ്പോ മറ്റേ പട്ടിക്കിടാൻ പറ്റിയ പേരെന്ന് പറഞ്ഞോണ്ടാണ് അവനടിച്ചത്.
നമ്മൾ വന്നത് കേൾക്കണത് ഇതാണ്, പപ്പടം നല്ല പേര്, പട്ടിക്കിടാൻ പറ്റിയ പേരെന്ന്.
അതാ പറഞ്ഞ, ഇപ്പൊ നമ്മുടെ രണ്ടുപേരുടെ ഭാഗത്ത് രണ്ട് ടൈപ്പ് ഓഫ് ഇതുണ്ടല്ലോ.
നമ്മൾ അവനെ ആദ്യം ഗൺ പോയിന്റ് ചെയ്തു, ആൾക്ക് ഫിയർ ഒന്നും ഇല്ലായിരുന്നു, ആളിറങ്ങി ഓടുമായിരുന്നു. അപ്പോഴാണ് ഇവൻ ട്രിഗർ ആയത്, മനസ്സിലായില്ലേ? നമ്മൾ ഇത്രയും പേര് എന്നിട്ടും പുള്ളിക്കാരനെ ഗൺ പോയിന്റ് ചെയ്തിട്ട് പുള്ളിക്കാരൻ അത് ലിറ്ററലി മൈൻഡ് ആക്കാണ്ട് ഇറങ്ങി ഓടുമായിരുന്നു, ലിറ്ററലി ഒരു ഫിയറും ഇല്ലാണ്ട്. അപ്പോഴാണ് കൊന്നത്, അങ്ങനെയാണ് കൊന്നത്. പുള്ളി ഇറങ്ങി ഓടിപ്പോയി വണ്ടി കയറുമായിരുന്നു.
ഇനിയിപ്പൊ പറഞ്ഞോണ്ട് നിന്നിട്ട് കാര്യമില്ല.
നമുക്ക് ക്ലാരിഫിക്കേഷൻ ചെയ്യാനൊന്നും കാര്യമില്ല ബ്രോ, നമുക്ക് ഇനി ഓറടിച്ചങ്ങ് തീർക്കാം.
അതങ്ങ് തീർക്കാം തീർക്കാം തീർക്കാം.
അത് തന്നെ, അത് തീർക്കാം. അപ്പൊ ഇനി നമ്മൾ വരുന്നെങ്കിൽ രണ്ട് കൂട്ടർക്കും നമ്മൾ പറയുവാണ്. ഇപ്പൊ നമ്മളെ സൈഡിൽ നിന്നായിരുന്നു നിങ്ങളെ സൈഡിൽ നിന്നായിരുന്നു ഇനി പ്രോപ്പർ ആയിട്ടുള്ള സിറ്റുവേഷൻ എടുത്താൽ അതായത് കൊന്നതിനൊക്കെ റീസൺ ആണ്. അല്ലാത്ത ഈ മറ്റേ ഈ പേര് വിളിച്ച് അതിനൊക്കെ ഒന്നും ട്രിഗർ ആവേണ്ട ആവശ്യമില്ല, മനസ്സിലായത്? പ്രോപ്പർ ആയിട്ട് എടുക്കാം നമുക്ക്. ഓക്കെ
ഓക്കെ ഞങ്ങൾക്കും അതിനാണ് താല്പര്യം. ഞങ്ങൾ
ആ നമുക്കും അതാണ് താല്പര്യം. ഇപ്പൊ എന്തായാലും ഒരു കൂട്ടത്തിൽ രണ്ടുപേരും ചത്തല്ലേ, അപ്പൊ പിന്നെ നമുക്ക് കൊന്നതിന് ചോദിക്കാൻ വന്നേ പറ്റത്തുള്ളൂ. അപ്പൊ പിന്നെ നമുക്കത് വാറായിട്ട് അടിച്ചങ്ങ് തീർക്കാം.
ഓക്കെ ഓക്കെ
ശരി ശരി.
ഓക്കെ ബ്രോ, ശരി.
അല്ല അവര്
നമ്മളല്ലേ വിളിക്കേണ്ടത്?
നമ്മളാ നമ്മളാ.
അല്ലെ, അവന്മാരെല്ലാം ഉണ്ട് ഇവിടെ. ഞാൻ നോക്കിയപ്പോ
അളി ഞാൻ അതാ
അതിന്റെ മണ്ണിൽ കയറി.
ആ വിളിക്കും
ആ വിളിക്കും വിളിക്കും.
ആ നമ്മള്
നമ്മളല്ലേ വിളിക്കണ്ടേ ബ്രോ, നമ്മളെ പയ്യനെ
കോമഡിയാണ്.
ഞാന് ഞാന് പപ്പടം ഓക്സി ഒരു വണ്ടിയിൽ. ഓക്കെ, പപ്പടമാണ് ഇതിലെ ഡ്രൈവർ. കോൾ ഇപ്പൊ പപ്പടം ആയിരിക്കും തരുന്നത്. ഓക്കെ, ഞാൻ അല്ല, ഞാൻ ഓവർ കോൾ ആണെങ്കിൽ ഞാൻ എന്തെങ്കിലും പറയും, മനസ്സിലായി?
ഒരു വണ്ടി പപ്പടം, ഒരു വണ്ടി കെവിന്, ഒരു
അത്രേ ഉള്ളൂ. അല്ല ബാക്കി കോളെല്ലാം പപ്പടം ആയിരിക്കും.
എടാ നിങ്ങൾ ഇനിഷ്യേറ്റ് ചെയ്തോളൂ എടാ, ഞാൻ സപ്പോർട്ട് വിളിക്കണേ.
ഓക്കെ ഓക്കെ ഓക്കെ. പപ്പടത്തിന് വേണ്ടി സപ്പോർട്ട്, ബാക്കിയുള്ള വണ്ടി കുത്തി കളിച്ചോ.
ഞാൻ സപ്പോർട്ടാണ്.
നമ്മളെ ഇറങ്ങി കളിക്കാവേ.
എടാ എടാ ഞാൻ പോട്ടെ, വാർ വിളിച്ചു. വേണ്ട വേണ്ട, വാർ വിളിച്ചു.
വേറെ വേറെ വിളി വേറെ വിളി.
അവന്മാർക്ക്
വാർ വിളിച്ചു, വാർ വിളിച്ചു. നിങ്ങൾ ആരെയും വിളിച്ചു?
നോക്കിപ്പോ അവിടെ ഇറങ്ങിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് അവന്മാർ
മാർക്കില്ലേ?
എല്ലാം ഇറങ്ങി. എടാ റൈറ്റ്, അതാ ഈ വണ്ടി ഉണ്ടോ? ഈ വണ്ടി ഈ വണ്ടി നോക്കി, ഈ വണ്ടി ഓക്കെ, ഈ വണ്ടി ഈ വണ്ടി
എടാ ആ വണ്ടി ഇടറാ.
മാർക്കിൽ ഇറങ്ങിയിട്ടുണ്ട്.
രണ്ടുപേരും പിക്ക് ചെയ്യാൻ പോയാൽ മതി. രണ്ടുപേരും പോയാൽ
മല മല
മലയാള സൈഡ് ഇറങ്ങി പോണ്ട. ഇല്ല പേടിക്കണ്ട, അടി കൊള്ളൂല.
എടാ മല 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 മല.
അവന്മാരെടുക്കാം അവന്മാരെടുക്കാം.
വേറെ വണ്ടിയുടെ പോയോടാ.
അവരെ വണ്ടി ഇടിച്ചോടാ, വണ്ടി ഇടിച്ചോളെ.
ബാക്കിയുള്ള വണ്ടി പറ്റി അവന്മാരെ വണ്ടി ഇടിച്ചു കളയാൻ നോക്കടാ.
അവന്മാര് ഇറങ്ങിയേ.
കേറി കേറി വണ്ടി കേറി വണ്ടി കേറി.
കേറിയടാ, തിരിച്ചൊരു ഓപ്പർച്യൂണിറ്റി ഒപ്പിച്ചോ.
വെയിറ്റ് വെയിറ്റ്, എല്ലാരും ബാക്ക് വാ. ഈ ബ്ലിപ്പി വാ, ഈ ബ്ലിപ്പി അഞ്ച് പേര്, നമ്മൾ രണ്ട് വണ്ടിയുള്ളൂ. ബാക്ക് വാ, ബാക്ക് വാ, ബാക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, മൂന്ന് വണ്ടി ഉണ്ട്.
Okay, set set set.
ഒരു വണ്ടി റോട്ടില് ഇവിടെ ഇറങ്ങി വാ, ഇവനെ ഇവനെ കുത്ത്, ഇവനെ കുത്തുവാ.
വണ്ടി ഉണ്ട് ഇവിടെ.
എടാ അവനെ കുത്തേ, അവനെ കുത്തേ, അവനെ കുത്തേ, കുത്തളിയാ, കിട്ടിയളിയാ. അവനെ പറഞ്ഞേ, അവനെ വണ്ടി ഇടിച്ചു കളേ.
വണ്ടി എടുത്ത് പോയോ അവന്മാര്?
എടാ അവന്മാര് ഇതെങ്ങനെ പെട്ടെന്ന് കേറിയേ?
ഡ്രൈവർ ഇറങ്ങിയുള്ളൂ, ഒരാൾ ഇറങ്ങി.
വാ വാ വാ, ഈ ഈ വണ്ടി വെയിറ്റ് ചെയ്യേ, വെയിറ്റ് ചെയ്യേ.
അവന്മാര് വരും, അവന്മാര് വന്നോളൂ.
ഇതുവഴി കറങ്ങി കളിക്കാൻ പറയടാ, ഇതുവഴി കറങ്ങി കളിക്ക്. ഇവിടെ ഇതുവഴി ഇതുവഴി കണ്ടാ നമ്മുടെ ബാക്ക് കയറാൻ നോക്കാം നമുക്ക്.
എടാ നമ്മളെല്ലാരും വന്നാ? ഓക്കെ ഓക്കെ, ബാ ബാ ബാ.
നമ്മളുണ്ട് നമ്മളുണ്ട്.
ഈ വഴി വാ, ഈ വഴി വാ, ഈ വഴി, ഈ സൈഡ് ഈ സൈഡ്.
ഈ മാർക്ക് ഓക്കെ, ഈ Sam okay, two zero four two Sam okay, ഇങ്ങോട്ടേക്കോ.
പിന്നെ മറ്റേ ബോൾ ഉണ്ടോ അവിടെ?
ആ ഇതാ ഇവിടെ.
ആ ബോൾ
ഇങ്ങനെ മാർക്കിടാതെടാ.
അത് നമ്മൾ പോകുന്ന വഴി മാർക്ക് ചെയ്ത് പോകുന്നേ മനസ്സിലായി.
ആ
നമ്മളിവിടെ റോഡിൽ ഉണ്ട്. മൂന്ന്
ടയർ ഓടിച്ചാലോ?
ഇറങ്ങി ടയർ ഓടിക്കട്ടെ.
ടയർ ഓടിക്കട്ടെ.
നീ ലെഫ്റ്റ് കെവിനെ, നീ ഇറങ്ങി അടിക്കണ്ട.
ഓക്കെ, നീ ഇറങ്ങി അടിച്ചോ അടിച്ചോ.
വെയിറ്റ് എടാ, സീറ്റ് മാറണ കീ ചെയ്തേ.
ടയർ ഒട്ടിക്കേ, ടയർ ഒട്ടിക്കേ. കേറിക്കോ കേറിക്കോ.
ലെഫ്റ്റ് വേണോ? ലെഫ്റ്റ് വരാൻ പറ്റുവാടാ ഒന്ന്.
കേറിക്കടാ അമ്പു, കേറിക്കോ.
ഇവിടെ ഇറങ്ങിയ താഴെ ഇറങ്ങിയവന്മാര്.
എവിടെ ഇറങ്ങിയത്? എവിടെ കളിയാ?
ആ കണ്ടു.
ഇറങ്ങിയിട്ടില്ല, അവിടെ കറങ്ങി കളിക്കോ, ഇറങ്ങിയിട്ടില്ല.
അവിടെ ഒരു വണ്ടി ഇറങ്ങി, ആ വണ്ടി ഇടിച്ചോളാ, ആ വണ്ടി ഇടിച്ചോളാ നോക്കേ.
ഇറങ്ങി എവിടെ ഇറങ്ങി?
എടാ, വേണ്ട വേണ്ട, മാറിക്കോ മാറിക്കോ.
പിങ്ങിനടാ പിങ്ങിനടാ.
അടിയുള്ളൂ, മാറിക്കോ മാറിക്കോ.
അടി കൊണ്ട് ടയർ
ടയർ പൊട്ടി. എടാ റിപ്പയർ വാ, എല്ലാരും റിപ്പയർ വാ, റിപ്പയർ വാ, റിപ്പയർ വാ.
Two zero four seven repair ഇല്ലേ അങ്ങോട്ട്?
Two zero four eight repair വാ, എല്ലാരും ബാക്ക് വരിക.
റിപ്പയർ ഇല്ലടാ.
പുറകെ തന്നെ വരുവാണേ.
അല്ല, ഒരു വണ്ടി മലയെ പോടാ, ടു സീറോ ഫോർ എയ്റ്റിന്റെ മുകളിലുള്ള.
എടാ എല്ലാ വണ്ടി ഇങ്ങനെ മുമ്പിൽ പോകാണ്ട് നമ്മളെ ടയർ കൊണ്ട് കൂടെ വാ, ഈ മാർക്കിൽ കൂടെ വരുമെന്ന് നമ്മളെ വണ്ടി ടയർ.
ആ ഇവിടെ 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 നമ്മൾ റിപ്പയറിന്റെ അടുത്ത് പോയ എല്ലാരും.
വണ്ടി പറഞ്ഞു. പിങ്ങടാ.
ഇറങ്ങി ഇറങ്ങി നീ
വണ്ടി വണ്ടി ഇടിച്ചോടാ, വണ്ടി ഇടിച്ചോളാ.
റോഡ് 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 കേറ്റ്.
നമുക്ക് എവിടെയെങ്കിലും ഇറങ്ങാം, അല്ലെങ്കിൽ ശരിയാവൂല.
മേലെ പോയിട്ട്
എടാ നിങ്ങളുടെ ബാക്കിലടാ.
എടാ
ബാക്കിൽ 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 വേണ്ട വേണ്ട വേണ്ട.
ഇവനെ പിടിയടാ ഇവനെ പിടിയടാ ഇവനെ പിടിയടാ.
അവരെ ബാക്കിൽ കുത്തിടാ, അവരെ ബാക്കിൽ.
ടയർ ഇല്ല,
നാല് ടയർ ഇല്ല, നമുക്ക് റിപ്പയർ ചെയ്യണം എങ്ങനെയാലും.
പെട്രോൾ പമ്പിൽ പോ, പെട്രോൾ പമ്പിൽ പോ.
സാൻഡി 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 സാൻഡി
സാൻഡി കേറ്,
ടയറുള്ള വണ്ടി ഫ്രണ്ടിൽ പോട്ടറാ, ടയറുള്ള ഫ്രണ്ടിൽ പോട്ട്.
ബാക്കിയുള്ളവർ കവർ ചെയ്ത് നിൽക്കേ, അവന്മാര് വലിഞ്ഞിട്ടുണ്ട്. വാ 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 വാ. പറ്റി കളിയാ.
റെയിൽവേ സൈഡ് ഞാൻ ഞങ്ങള് ട്രിക്കിയുടെ വണ്ടി
റീഫ്രഷ് ചെയ്യണമെങ്കിൽ ചെയ്യടാ.
ഇങ്ങനെ പോയ ടയർ വിട്ടെ, റോഡ് കൂടെ കറങ്ങി പോകും.
നിർത്തിക്കോ നിർത്തിക്കോ, ഇറങ്ങി അടിച്ചോ ഇറങ്ങി അടിച്ചോ.
ആ ഞാൻ ഇറങ്ങി.
അവര് വണ്ടി കയറിയാ.
അടിച്ചോ അടിച്ചോ, ടയർ പൊട്ടീര്.
ഈ വണ്ടി അടിച്ച് ഈ വണ്ടി അടിച്ച് കെവിനെ കെവിനെ.
കേറ കേറ.
വണ്ടി കേറ്,
ബാക്കിലത്തെ വണ്ടി കേറ് കേറ്, ബാക്കിലത്തെ വണ്ടി ലെഫ്റ്റ് പോടാ.
നീ ഞാൻ കയറി.
ഇവനെ പിടി ഇവനെ പിടി ഇവനെ പിടി ഇവനെ പിടി. ഫാക്ടറി ഫാക്ടറി ഫാക്ടറിയെ
എല്ലാരും ഫാക്ടറി ഇവിടെ ഇവിടെ ഫാക്ടറി പിടിയാണോ ഫാക്ടറി.
അവിടെ ഇറങ്ങിക്കോടാ, അവിടെ ഒറ്റ ഇറങ്ങിക്കണ, ഇവിടെ കേറിയാ.
ആ ചില്ല ചില്ല.
ഇവിടെ ഇവിടെ ഇവിടെ
ഇവനെ കളിക്കാതെ വരുന്നു വരുന്നു.
തിരിച്ച് റിപ്പയർ ചെയ്യാൻ പറ്റടാ.
എടാ റിപ്പയർ, എടാ ബാക്ക് വലി ബാക്ക് വലി ബാക്ക് വലി. എല്ലാരും എല്ലാരും ബാക്ക് വലി, റിപ്പയറിലോട്ട് ബാക്ക് വലി ബാക്ക് വലി. നമുക്ക് റിപ്പയർ ആവാം.
റിപ്പയർ.
ആദ്യം youtube ആദ്യം youtube.
Sandy city repair, Sandy city repair.
വാ വാ വാ, ഈ ബ്ലിപ്പ് ഫോളോ ചെയ്ത് വായേ. നമ്മളാ നമ്മുടെ വണ്ടിക്ക് പ്രയോറിറ്റി വിട്.
അവന്മാര് കൊറേ വീട് വെച്ചടാ കൊറേ എണ്ണത്തിന്റെ.
കുഴപ്പമില്ല. ഡൗൺ ആർക്ക് കിട്ടിയേ?
എനിക്ക് എനിക്ക് എനിക്ക്
സെറ്റ്
ഒരു വണ്ടി വരുന്നടാ, ഒരു വണ്ടി വരുന്ന, ഒരു വണ്ടി ഓപ്പോസിറ്റ് വരുന്നു, ഓപ്പോസിറ്റ്
ഒറ്റ വരുന്നു.
നമുക്ക് വിടറാ ഒന്ന് അളിയാ.
റിപ്പയർ ചെയ്യണം, കോള് പ്രയോറിറ്റി. വണ്ടി എടുത്തേ അവന്മാര്.
ഫ്രണ്ടിൽ ഒരു വണ്ടി എട് എട് എട്.
വാ വാ വാ, വണ്ടി എടു, ഫ്രണ്ടിലത്തെ വണ്ടി എടു. അളി ഇറങ്ങി അടിച്ചോ ഇറങ്ങി അടിച്ചോ ഇറങ്ങി അടിച്ചോ ഇറങ്ങി അടിച്ചോ, നിർത്തി അടിച്ചോ.
മൂന്ന് വണ്ടി വരുന്നുണ്ട്. കെവിനെ ഇറങ്ങല്ലേ? അവിടെ
പിറ്റ് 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 പിറ്റടാ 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 പിറ്റടാ.
വണ്ടി പിറ്റടാ, വണ്ടി പിറ്റടാ.
എടാ ബാക്കിലെ ബാക്കിലത്തെ വണ്ടിയേ.
വന്ന് കേറ് വന്ന് കേറ് വന്ന് കേറ്, കെവിനെ വന്ന് കേറ്.
വാ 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 വാ.
വണ്ടി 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 കേറ്, വണ്ടി കേറ്.
വള വന്ന് അടിക്കാൻ നിൽക്കല്ലേ, വള വന്ന് അടിക്കാൻ നിൽക്കല്ലേ.
കേറ് കേറ് കേറ കേറ കേറ.
ഈ ഞാനാണ്, ഈ വണ്ടി ഞാനാണ്. ഈ വണ്ടി ഞാനാണ്.
ഇവിടെ ഇവിടെ എന്റെ എന്റെ
നമുക്ക് വണ്ടി കയറാം. Tricky tricky.
ഇവിടെ ഇവിടെ
ഇവിടെ ഒരുത്തനുണ്ടാ, മാർക്കിൽ ഒരുത്തനുണ്ടാ. താഴെ താഴെ അടുത്ത്.
നമ്മുടെ പുറകെ ഒരു പി എൽ ഡി ഉണ്ട്.
വെയിറ്റ് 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 അളി അളി എല്ലാരും വെയിറ്റ്, എല്ലാരും വെയിറ്റ്. പയ്യെ വണ്ടി എടു, പയ്യെ വണ്ടി എടു, റീഗ്രൂപ്പ് ചെയ്യണം. പയ്യെ വണ്ടി എടു, എല്ലാരും കിട്ടുന്ന വണ്ടി എടുത്തോ, കിട്ടുന്ന
ഇവിടെ ഇവിടെ ലാസ്റ്റ് വണ്ടി ഇവിടെ ഇവിടെ
എവിടെ എവിടെ എല്ലാരും റീഗ്രൂപ്പ് ചെയ്യടാ. വണ്ടി കേറാ, വണ്ടി കേറാ. ഇപ്പൊ
എവിടെ എവിടെ ലാസ്റ്റ് വണ്ടി എവിടെ? ആ കണ്ടു കണ്ടു. എന്റെ പിറകെ ചൂടി. അതേ പോണേ,
ഈ വണ്ടി നമ്മളാണ്, ഈ വണ്ടി നമ്മളാണ്. എടാ വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്ത് കളിയടാ.
പയ്യെ കളി, പയ്യെ കളിയെ, പയ്യെ കളിയെ.
ഞാൻ റിഫ്രഷ് ചെയ്യട്ടെ, റിഫ്രഷ് ചെയ്യട്ടെ.
പയ്യെ കളിയടാ, പയ്യെ കളിയടാ, പയ്യെ
കളിയടാ. ഇപ്പൊ പോണോന്നില്ല, പോണോന്നില്ല.
നേരത്തെ അടിച്ചു നോക്കി ഇപ്പളാ ഞങ്ങണേ.
കൂടെ ഉള്ളവർക്ക് ഡിലേ ഉണ്ട്, ഒന്ന് വെയിറ്റ് ചെയ്യേ, ഒന്ന് വെയിറ്റ് ചെയ്യേ.
ഈ വണ്ടി തട്ടിയണ്ട, ഈ വണ്ടി തട്ടിയണ്ട, നമ്മളെ വണ്ടി.
എടാ എല്ലാരും
നമ്മൾ ഐസിറ്റ് വെക്കുന്നുണ്ട്, നമ്മൾ ഐസിറ്റ് വെക്കുന്നുണ്ട്.
മാപ്പ് ലെഫ്റ്റിലോട്ട് വന്ന എല്ലാരും, എല്ലാരും മാപ്പ് ലെഫ്റ്റിലോട്ട് ലെഫ്റ്റിലോട്ട്. കിട്ടുന്ന വണ്ടി എടുത്തോണ്ട് ലെഫ്റ്റിലോട്ട് പോയേ.
Okay okay okay.
Help വരാൻ പറ്റുമോ? എടാ ഹെൽപ്പ് വരാൻ പറ്റുമോ? ടൂ സീറോ ഫോർ വരാൻ പറ്റുമോ? ടൂ സീറോ ഫോർ റിപ്പയർ റിപ്പയർ വരാൻ പറ്റുമോ?
ഇതെന്തുവാ?
ഞാൻ കൊണ്ടുവരാം, എന്റെ പേര് മൂന്ന് പേരുണ്ട്, കൊണ്ടുവരാം.
ഇതൊക്കെ എന്തുണ്ട്? ഏ
എഫിൽ എഫിൽ എഫിൽ
അത്രയൊന്നും ഇല്ലടാ, അത്രയൊന്നും ഇല്ല അവന്മാരെ, ഉറപ്പാണ്. കൊറേ ഡൗണായി.
youtube ഇന്റെ ഫ്രണ്ട്, youtube ഇന്റെ ഫ്രണ്ട്. അയ്യോ രണ്ടുപേര്. എടാ youtube ഇന്റെ ഫ്രണ്ട് പെട്ടെന്ന് ഹെൽപ്പ് വേണേ.
ഓക്കെ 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 നീ കൊണ്ടോ, നീ കൊണ്ടോ, കൊണ്ടോ കൊണ്ടോ കൊണ്ടോ, ഒരു കുഴപ്പമില്ല, കൊണ്ടോ. നേരെ ഫാക്ടറി അങ്ങോട്ട് ഓടിച്ചോ, നമ്മളെ വേറെ ഒന്നുമില്ല. എടാ നമ്മൾ ഇറങ്ങിക്കോ അവിടെ. പറ്റുമോ കൊണ്ടുവരാൻ? എടാ ഫൈറ്റ് ആട്ടാ, ഫൈറ്റ് ആയി. youtube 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 കുത്തി അടിച്ചോണേ.
അടിയളിയാ അടിയളിയാ.
നമ്മൾ ഇറങ്ങി അടിക്കാൻ പോണേ, നിങ്ങൾ ഫൈറ്റ് ചെയ്ത് കുഴപ്പമില്ല.
മതി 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 മതി. ആ
തീർന്നില്ലേ തീർന്നില്ലേ?
കഴിഞ്ഞ കഴിഞ്ഞ
കഴിഞ്ഞ. ഓൾ ഡൗൺ ആണോ?
ഓൾ ഡൗൺ ആയോ?
മയിരളിയ, ഞാനേ വണ്ടി നിർത്തിയിട്ടേക്കുവായിരുന്നു. ഞാൻ വിചാരിച്ചു ഓ നമ്മളാളാ. ഞാൻ വണ്ടി വന്ന് നിക്കുന്ന അടുത്തൊക്കെ നിക്കുന്നു.
ഓൾ ഡൗൺ ആണ് കൺഫേം ആക്കേ.
വണ്ടി
വണ്ടി കയറി, വണ്ടി കയറി. ട്രിക്കി നമ്മുടെ വണ്ടി.
അളിയാ അയ്യോ, അതൊക്കെ ഒരു സീനാ.
ഇവിടെ ഇവിടെ ഒരു
എന്തൊരു സീനൊക്കെ. അതെ ഞാൻ വണ്ടി ഇറങ്ങി എന്താ അറിയോ? അളിയാ കിടിലൻ ബാക്കപ്പ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ബാക്കപ്പ്, ഒന്നും പറയല്ലോ. മയിര് കറക്റ്റ് ടൈമിന് വന്ന്.
Down all down അവന്മാര് ഓൾ ഡൗൺ.
G
G G G. ചത്തവനവിടെ
മണ്ടയിലോട്ട് പോവാ, മണ്ടേ കുറേ എണ്ണം കാണും.
ആളിയാ കിടിലൻ ബാക്കപ്പ്, ഒരു രക്ഷയില്ലാത്ത ബാക്കപ്പ്.